സഭാവിരുദ്ധ സമ്മേളനങ്ങൾ വിശ്വാസി സമൂഹം ബഹിഷ്കരിക്കണം. കാത്തലിക് നസ്രാണി അസോസിയേഷൻ. വാർത്ത അങ്കമാലി. ആത്മീയതയില്ലാത്ത വൈദികർ ചില അൽമായരെയും മറ്റും തെറ്റിദ്ധരിപ്പിച്ച് സീറോ മലബാർ സഭയെ പൊതുസമൂഹത്തിൽ അവമതിപ്പിന് ഇടയാക്കുന്ന സമരപരിപാടികളിൽ നിന്ന് വിശ്വാസികൾ സ്വയം പിന്മാറണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ എറണാകുളം അങ്കമാലി അതിരൂപത നേതൃത്വ സംഗമം ആവശ്യപ്പെട്ടു. സഭാവിരുദ്ധ യോഗങ്ങൾ സംബന്ധിച്ച് വിശുദ്ധ കുർബാന മധ്യേ പള്ളികളിൽ അറിയിപ്പ് പറയുന്ന വൈദികർക്കെതിരെ നടപടിയെടുക്കണം. പൊതുസമ്മേളനങ്ങൾ നടത്തി മാർപ്പാപ്പ, ബിഷപ്പ്മാർ, സഭാ സിനഡ്, കൂരിയ എന്നീ നേതൃത്വങ്ങളെ മോശമായി പൊതുജന സമക്ഷം നടത്തുന്ന സഭാവിരുദ്ധ സമ്മേളനങ്ങളിൽ നിന്ന് സഭാവിശ്വാസികൾ വിട്ടുനിൽക്കണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ വ്യക്തമാക്കി. സഭയുടെ വിലക്കുള്ള വൈദികർ അർപ്പിക്കുന്ന കൂദാശകൾ ബഹിഷ്കരിക്കണം. സഭ പ്രബോധനങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇത്തരം പ്രവൃത്തികളിലൂടെ ചില വൈദികർ ചെയ്യുന്നത്. പള്ളികളിലും സഭാ സ്ഥാപനങ്ങളിലും സഭാവിരുദ്ധ യോഗങ്ങൾ നടത്താൻ അനുവദിക്കുകയില്ലെന്നും സി എൻ എ നേതൃത്വ യോഗം ചൂണ്ടിക്കാട്ടി. പതിനാറ് ഫൊറോനകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. അങ്കമാലി സുരഭി ഓഡിറ്റോറിയത്തിൽ നടന്ന നേതൃത്വ സംഗമം സാമൂഹ്യ നിരീക്ഷകൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ ഉദ്ഘാടനം ചെയ്തു. C N A chairman doctor M B George അധ്യക്ഷത വഹിച്ചു.
പുതിയൊരു പെന്തക്കുസ്താ ക്രിസ്താം, പുതിയൊരു പെന്തക്കുസ്താം, പുതിയ തീവാറും പുതിയൊരു പെന്തക്കുസ്താം ഞങ്ങൾക്കേകുക ആത്മാവേ പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്കേകുക ആത്മാവേ പരിശുദ്ധാത്മാവേ, കൃപകൾ തൻ തീ കൃപകൾ തൻ തീവാറും പുതിയൊരു പെന്തക്കുസ്താ.
നിങ്ങൾ പൗരസ്ത്യ സഭയാണ്, നിങ്ങൾ കൽദായരാണ്, നിങ്ങൾ അതിൽ അതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞ് കുര്യൻ ജോസഫിനെയും സംഘത്തെയും സംഘത്തെയും ഓടിച്ചു വിട്ടു. പിന്നീട് എന്തെങ്കിലും കുര്യൻ ജോസഫ് പറഞ്ഞോ? ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ആ സംഘം എന്തു മാർപ്പാപ്പ പറഞ്ഞു എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പൊ വത്തിക്കാന്റെയും പോപ്പിന്റെയും വ്യക്തമായ നിലമെന്ന് തന്നെയാണ്. പക്ഷെ ഈ വർഷങ്ങളായി ഈ കാലതാമസം കാണുമ്പോൾ, ഈ അസ്വസ്ഥത കാണുമ്പോൾ നമ്മളൊക്കെ നിരാശരാകും. അപ്പൊ നമ്മള് സിനഡ് പിതാക്കന്മാരെ നമ്മൾ ആക്ഷേപിക്കും. നമുക്ക് അസ്വസ്ഥതയുണ്ട്. പക്ഷേ അസ്വസ്ഥതയിൽ കാര്യമില്ല. നമ്മൾ അങ്ങനെയാണ്.
ഈ പിതാക്കന്മാർ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഇതിനെയെല്ലാം ഏകീകൃതമായിട്ട് ഇവര്, ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു ഈ വലിയൊരാടിനെ ഒരു പാമ്പെങ്ങനെ വിഴുങ്ങുന്നേ, പെട്ടെന്ന് നമ്മളുടെയൊക്കെ പ്രതികരണം. പക്ഷേ പിതാക്കന്മാർക്കറിയാം, നമ്മുടെ ഈ റോമൻ കത്തോലിക്ക സഭയെ പോലെ ഇത്രയേറെ കേന്ദ്രീകൃതമായൊരു ഈ കാനോൻ നിയമത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ടുള്ള ഈ ഏകീകൃതമായ ഒരു സംവിധാനം വേറെ മറ്റൊരു സഭയ്ക്കുമില്ല. റോമൻ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോയാൽ അവന് ഒരു പള്ളിയും സിമത്തേരിയും ഒന്നും കിട്ടില്ല. പുറത്ത് വേറെ സഭയുണ്ടാക്കി പോണം, ഒരു സംശയമില്ല. നേരെ മറിച്ച് ഈ കാനോൻ നിയമത്തിന് വിരുദ്ധമായിട്ട്, അതുകൊണ്ടാണ് കോടതി ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് കാക്കനാട്, കാനോൻ ലോക്ക് വിരുദ്ധമായിട്ട് സഭ എന്തെങ്കിലും ചെയ്താൽ സിവിൽ കോടതിയിൽ കേസ് പോകുമ്പോൾ അവിടെ സ്റ്റേയും മറ്റും വരും.
ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു അരോചകം ഉണ്ടാക്കുന്നില്ല. ഏഹ് പിന്നെ ഞാനും എന്തെങ്കിലുമൊക്കെ പറയാം പിന്നീടാവട്ടെ. എന്തായാലും ഈ യോഗത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി ഏഹ് നമ്മുടെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറയെ ഞാൻ ക്ഷണിക്കുന്നു. ഒപ്പം നിങ്ങൾ പ്ര- പ്രത്യേകം ശ്രദ്ധിക്കണം. ഏഹ് ഇതിനകത്തൊക്കെ ഇതൊരു ഒരു ഒരു നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഒരു മീറ്റിംഗ് ആയതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. നല്ല ഒന്ന് രണ്ട് വ്യക്തികൾ കൂടി, ഒരു മൂന്നാലഞ്ച് പേരും കൂടി നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അവിടെ പോയിരുന്നുള്ളൂ. ആ ബാക്കിലെ സ്റ്റേജിലേക്ക് ഒന്ന് വന്നിരുന്നു. ഇതൊക്കെ ജനങ്ങളെ കാണിക്കാൻ പറ്റുമെന്ന് നാളെ നോക്കട്ടെ.
ഒരു ഉത്തരമേ ഉള്ളൂ. കത്തോലിക്ക സഭ സാർവത്രിക സഭയാണ്. ലോകത്ത് എവിടെയായിരുന്നാലും നമ്മളെല്ലാം ഒന്നാണ്, ഒന്നല്ലേ? സോ എനിക്ക് സംസാരിക്കാനുള്ള പരിപൂർണ അവകാശമുണ്ട്, because I am a Catholic. ഒരു നസ്രാണിയാണ് ഞാൻ, സിറോ മലബാർ സഭയിലെ അംഗമാണ്. അടുത്തതായി നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് കൽദായവാദം. കൽദായ, എന്നെയൊക്കെ കൽദായവാദി എന്നാണ് വിളിക്കുന്നത്. ആരെയും പഠിപ്പിക്കുകയല്ല, നമുക്കെല്ലാം അറിയാവുന്ന കാര്യമൊന്നും കൂടെ, അല്ലെങ്കിൽ ചിലർക്കുള്ള ഒരു ഉത്തരം കൂടിയാണിത്. ഇരുപത്തിനാല് വ്യക്തിസഭകളുടെ ഒരു കൂട്ടായ്മയാണ് കത്തോലിക്ക തിരുസഭ. അതിൽ ആറ് ആരാധനക്രമ കുടുംബങ്ങളുണ്ട്. അറിയാവുന്ന കാര്യമാണ്, ഓർമ്മിപ്പിക്കുന്ന അത്രേ ഉള്ളൂ. അലക്സാൻഡ്രിയൻ, അന്ത്യോക്യൻ, അർമേനിയൻ, ബൈസന്റിയൻ, കൽദായ ആൻഡ് ലത്തീൻ. പൗരസ്ത്യ സുറിയാനി സഭ അഥവാ സിറോ മലബാർ സഭ, നിങ്ങളുടെ ആരാധനക്രമ കുടുംബം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഏതാണ് പറയുക? ഞാൻ കൽദായ ആരാധനക്രമ കുടുംബത്തിലെ അംഗമാണ്. ഓഫ് കോഴ്സ് ഞാനൊരു കൽദായവാദിയാണ്. അതുകൊണ്ട് ഇന്ന് അങ്കമാലി, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതരായരും എന്ന് പറയുന്നൊരു കാര്യമാണ് കൽദായർ, കൽദായർ, കൽദായർ. ഇതങ്ങനെ കളിയാക്കി പറയേണ്ട കാര്യമല്ല, നമ്മൾ അഭിമാനത്തോടു കൂടി പറയേണ്ട ഒരു കാര്യമാണ്. ഞാൻ കൽദായ കുടുംബത്തിലെ, കൽദായ ആരാധന കുടുംബത്തിലെ ഒരു അംഗമാണ്. അതുകൊണ്ട് തീർച്ചയായും കൽദായ കാര്യങ്ങൾ ഞാൻ പറയും, അതിനകത്തൊരു തെറ്റും ആർക്കും പറയാനില്ല. പിന്നെ പറഞ്ഞു വന്ന കാര്യം പരിശുദ്ധ കുർബാന. അപ്പൊ ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നമ്മുടെ സിറോ മലബാർ സഭയിലെ പരിശുദ്ധ കുർബാനയുടെ തുടക്കം തന്നെ അങ്ങനെയാണ്. സ്വർഗസ്ഥനായ പി- പിതാവ് തന്റെ പുത്രനെ ഒരുക്കി ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി ഇറക്കി വിടുകയാണ് സ്വർഗത്തിൽ നിന്ന്. അങ്ങനെയെങ്കിലും നമ്മൾ തിരിച്ചങ്ങോട്ട് വരട്ടെ എന്ന് വെച്ചിട്ട്. ആദി പിതാവായ ആദമിന്റെ ഹവ്വയുടെ എല്ലാവരുടെയും കഥ നമുക്കറിയാം. ഏഹ് ഇപ്പോ കരുണ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് അന്ന് ആ ഒരു തെറ്റ് സംഭവിച്ചപ്പോ തിരിച്ചു വായോ ആദം ഹവ്വ, എങ്ങോട്ടും പോണ്ടെന്ന് പറഞ്ഞാൽ മതി. ദൈവമല്ല അവിടെ ആദ്യം അകന്നത്. ആദമും ഹവ്വയും തന്നെയാണ് ഉലാത്താൻ വന്ന ദൈവത്തിൽ നിന്ന് ഓടി ഒളിച്ച് മരത്തിലേക്ക് മാറി നിന്നത്. അന്ന് മുതൽ ദൈവം പരിശ്രമിക്കുകയാണ്. ഇപ്പോ എനിക്കൊരു കുഞ്ഞുണ്ട്. ഞാനൊരു സ്കൂൾ നടത്തുന്നുണ്ട്, ഒരു ഇന്റർനാഷണൽ സ്കൂൾ ഞാൻ നടത്തുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനെ ഞാൻ അതീവ അതീവ വളരെയധികം ശ്രദ്ധയോടെ സ്നേഹിക്കുന്നു. ആ കുഞ്ഞിനെ വളർത്തുന്നു. ഞാൻ ആ കുഞ്ഞിൻ്റെ ഫ്യൂച്ചറിൽ വളരെയധികം ഉത്കണ്ഠാകുലയാണ്. എനിക്ക് പോകാൻ പറ്റുന്ന അത്രയും എക്സ്ട്രീമിൽ ഞാൻ പോകാൻ തയ്യാറുമാണ്. പക്ഷെ എൻ്റെ കുഞ്ഞ് എസ് എസ് എൽ സിക്ക് തോറ്റു. ആ ഞാൻ ഈ സ്കൂളിൻ്റെ അധികാരിയാണ് അല്ലെങ്കിൽ ഇതിൻ്റെ ഉടമയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ കുഞ്ഞിനെ പ്ലസ് പ്ലസ് വണ്ണിൽ ചേർക്കാൻ സാധിക്കുമോ? ഇല്ല. അതേമാതിരി പിതാവായ ദൈവം എല്ലാവർക്കും ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്.
ഭക്തിയുടെ ആത്മീയതയുടെ പാരമ്പര്യവും ചരിത്രവും മഹിമയും പറയാനല്ല ഇത് പറഞ്ഞത്. ഇത് കഴിഞ്ഞ് ഞാൻ പിന്നെ എട്ടാം ക്ലാസ് കഴിഞ്ഞപ്പം ആലപ്പുഴ ഈശ്വര സഭക്കാരുടെ ബോർഡിങ്ങിലും, പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഉജ്ജയിൻ രൂപതയ്ക്ക് വേണ്ടിയുള്ള സെന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ പാലായിലെ സെമിനാരിയിലും അങ്ങനെ നാല് വർഷം അച്ഛന്മാരുടെ കൂടെ ജീവിച്ചതാണ്. അപ്പം അന്നൊക്കെ നമ്മളെയൊക്കെ പള്ളിയിൽ പോകുമ്പോൾ എന്തൊരു തീക്ഷ്ണത! ഒരു കുർബാനയുടെ മുഴുവൻ നേരം മുട്ടുകുത്തി നിന്നും ചിലപ്പോൾ കൈവിരിച്ച് നിന്നും നമ്മൾ കുർബാന കാണും. ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വീട്ടിൽ അന്ത്യകൂദാശ കൊടുക്കാനോ അല്ലെങ്കിൽ കുർബാന എഴുന്നള്ളിച്ച് കൊടുക്കാനോ ഒരു അച്ഛൻ.